ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പര തോൽവിക്ക് പിന്നാലെ ഇന്ത്യൻ താരങ്ങൾക്ക് മുകളിൽ കടുത്ത നിയന്ത്രണങ്ങളുമായി B C C I. Indian താരങ്ങൾ രഞ്ജി ട്രോഫി അടക്കമുള്ള ആഭ്യന്തര ടൂർണമെന്റുകൾ കളിക്കുന്നത് നിർബന്ധമാക്കിയ BCCI ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാത്തവരെ ദേശീയ ടീമിലേക്ക് പരിഗണിക്കേണ്ടതില്ലെന്നും വ്യക്തമാക്കി. BCCI വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ദേശീയ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിനും വാർഷിക കരാർ ലഭിക്കുന്നതിനും ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കണമെന്ന നിബന്ധന BCCI ഇനി മുതൽ കർശനമാക്കും. അതുപോലെ തന്നെ വിദേശ പരമ്പരകൾക്കിടെ കളിക്കാർ വ്യക്തിപരമായ പരസ്യ ചിത്രീകരണങ്ങളിൽ ഏർപ്പെടുന്നതിനും BCCI വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ബി സി സി ഐയുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രൊമോഷൻ പരിപാടികളിലും പരസ്യ ചിത്രീകരണങ്ങളിലും കളിക്കാർ നിർബന്ധമായും പങ്കെടുക്കണം. ഇതിനു പുറമെ പരമ്പരകളിലും ടൂർണമെന്റുകളിലും പങ്കെടുക്കുമ്പോൾ ടീം ഹോട്ടലിൽ നിന്നും ഗ്രൗണ്ടിലേക്കും പരിശീലന ഗ്രൗണ്ടിലേക്കും ടീം ബസ്സിൽ തന്നെയാകണം യാത്ര ചെയ്യേണ്ടത്. സ്വകാര്യ വാഹനങ്ങൾ കുടുംബവുമായി യാത്ര ചെയ്യുവാൻ അനുവദിക്കില്ല. ഇതിനു പുറമെ നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് കൂടുതലുള്ള വിദേശ പരമ്പരകളിൽ പരമാവധി രണ്ടാഴ്ചയും നാൽപ്പത്തി അഞ്ചിന് താഴെയുള്ള വിദേശ പരമ്പരകളിൽ ഒരാഴ്ചയും മാത്രമേ കുടുംബത്തെ കൂടെ കൂട്ടാനാകൂ. BCCI അനുമതിയില്ലാതെ കളിക്കാർക്കൊപ്പം personal manager, personal staff, cook, സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവരെ കൂടെ കൂട്ടുന്നതിനും വിലക്കുണ്ട്. നിബന്ധന പാലിക്കാത്തവർക്കെതിരെ I P L വിലക്കടക്കമുള്ള കർശനമായ നടപടികളുണ്ടാകുമെന്നും BCCI അറിയിച്ചു.